എന്തുകൊണ്ട്? ഫൈനല്ലാഹ ലാ യമല്ലു ഹത്താ തമല്ലു. ആദ്യം നിങ്ങൾ കേൾപ്പിച്ചില്ലേ, നിങ്ങൾ മടി കാണുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്യുന്ന അനുഗ്രഹത്തിൽ പിൻവലിക്കും. അതുകൊണ്ട് നമ്മിൽ നിന്നിട്ട് മടി ഉണ്ടാവരുത്. മടി എപ്പോഴും അള്ളാഹ്ക്ക് ചെയ്യുന്ന അമലുകളിൽ വീഴ്ച, മടി, അത് നമ്മൾ നിന്നിട്ട് ഉടലെടുക്കാൻ പാടില്ല. എപ്പോഴും ആവേശത്തോടെ, എപ്പോഴും ഉന്മേഷത്തോടെ. എന്ന് മാത്രമല്ല, വയസ്സും പ്രായം കൂടുമ്പോൾ ഉന്മേഷവും ആവേശം കൂടണമെന്നാണ്. ഇയാസ് ബ്നു മുആവിയന്റെ കഥ ഞാനിവിടെ കേൾപ്പിച്ചിട്ടില്ലേ? മഹാനേതാവ്, നമുക്കറിയാവുന്ന അതിബുദ്ധിശാലികളിൽ ഒരാളായിട്ട് ഞാൻ ഗണിക്കാറുണ്ട്, എണ്ണാറുണ്ട്. എൻ്റെ ക്ലാസ്സിൽ പലപ്പോഴും നിങ്ങൾ കേട്ട് പഠിച്ചതാണ്. അതിബുദ്ധിശാലിയായ ഇയാസ് ബ്നു മുആവിയ വയസ്സും പ്രായക്കായി വാർദ്ധക്യമായി നല്ല യുവത്വമുള്ള ബാല്യക്കാർ, യുവാക്കളായ മക്കളുണ്ട് കൂടെ. ഇയാളാണെങ്കിൽ ഒരു യുദ്ധം ഒഴിവാക്കൂല, ഒരു അമലുകൾ വർദ്ധിപ്പിച്ച് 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 വയസ്സും പ്രായവും വർദ്ധിക്കുമ്പോഴെല്ലാം മൂപ്പരുടെ സൽക്കർമ്മങ്ങളുടെ വർധന കൂടുകയാണ്, അത് വർദ്ധിച്ചു വരികയാണ്. ചോദിച്ചു കുട്ടികൾ, എന്തിനാണ് ഇത്ര പ്രയാസപ്പെടുന്നത്? നിങ്ങൾ ആ യുവത്വം തുളുമ്പുന്ന കാലഘട്ടത്തിലൊക്കെ വേണ്ടതൊക്കെ ചെയ്തില്ലേ, ഇപ്പോൾ നിങ്ങൾ തന്തയല്ലേ, ഒന്ന് വിശ്രമിച്ചൂടെ എന്ന ശൈലി കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞ, മക്കളെ, ഈ കുതിരപ്പന്തയെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ആ കണ്ടു. കുതിരപ്പന്തയും അതുപോലെ തന്നെ ഈ കഴുതപ്പന്തയും നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ? ആ കണ്ടിട്ടുണ്ട്. എന്നാൽ ഏറ്റവും സ്പീഡിൽ കുതിര എപ്പോഴാണ് ഓടുക? ലാസ്റ്റ് ട്രിപ്പിൽ. അത് ഏറ്റവും ഇത് ഓടുക എന്നതിൽ പിന്നിലാവൽ എപ്പോൾ ആരാണ്? അത് കഴുത. കഴുതയാണ് എപ്പോൾ ഓടി ഓടി രണ്ടാം ട്രിപ്പിൽ കുറഞ്ഞു, മൂന്നാം ട്രിപ്പിൽ അതിലും കുറഞ്ഞു, നാലാം ട്രിപ്പിൽ അതിലും കുറഞ്ഞു, അവസാനം പിന്നെ ഓടാൻ തന്നെ പറ്റാതെ അവൽ കഴുതൻ്റെ സ്വഭാവമാണ്. അപ്പോൾ നിങ്ങളുടെ വാപ്പ കഴുതയുടെ സ്വഭാവം അംഗീകരിക്കണമെന്നാണോ, അല്ല കുതിരയുടെ സ്വഭാവം അംഗീകരിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നതെന്ന് മഹാനായ ഇയാസ് ബ്നു മുആവിയ ചോദിച്ചു പോലോ. അപ്പോൾ നാം എന്ത് വേണം? വയസ്സ് വർദ്ധിച്ചു വരുമ്പോഴെല്ലാം ആവേശവും ഉന്മേഷവും അമലിൽ വർദ്ധിക്കണം. അതുകൊണ്ട് നമുക്കിവിടെ പരിചയമുണ്ട് കണ്ടിട്ട് മസ്ജിദ് നബവിയുടെ അകത്ത് ഒന്നാം സഫിൽ നിന്ന് അണിനിരക്കുന്നവരുടെ ശൈലി നിങ്ങൾ നോക്കുക. ഒന്നൊരിക്കലോ ഇങ്ങനെയായിരിക്കും വന്നിരിക്കുക. നേരെ നിൽക്കാൻ വരെ പ്രായം തികഞ്ഞത്, പ്രായം കൂടിയത് കാരണത്താൽ സാധിച്ചോളമല്ല. പള്ളിയുടെ വാതിൽ പൂട്ടുന്ന കാലഘട്ടത്തിൽ തുറക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവരെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഞാൻ വണ്ടി നിർത്തിയിട്ടൊരു സുഹൃത്തിനോട് ഷാരിമൽ അബ്ദുൽ അസീസിൽ പണ്ടപ്പോഴോ ഞാൻ എപ്പോഴെങ്കിലും പള്ളിയിൽ പോവുകയാണെങ്കിൽ അങ്ങനെ ഒരവസരത്തിൽ മസ്ജിദ് നബവിയിലേക്ക് സ്വയം പോകുമ്പോൾ ഒരു തന്തയെ കണ്ടു. ബുഹാരിയാണ് ആള്. ഇങ്ങനെയാണ് നടക്കുന്നത്, വടിയുമായി. ഞാൻ കാറ് സൈഡിലാക്കിയപ്പോൾ മൂപ്പര് ഫൊല്ലോളൂ ഫൊല്ലോളൂ പോയിക്കോളി പോയിക്കോളി. മൂപ്പർക്ക് നടക്കണം, മൂപ്പർക്ക് അള്ളാൻ റസൂലിന്റെ പള്ളിയിലേക്ക് നടക്കണം, നടന്നു കൂലി സമ്പാദിക്കണം, കാറിൽ കയറേണ്ടതാണ്. നമുക്കൊക്കെ ലജ്ജ തോന്നാണ് കേൾക്കുമ്പോഴല്ലേ? കാരണം നമ്മുടെ ആവേശം കാരണത്താൽ താരതമ്യപ്പെടുത്താൻ പറ്റുന്ന ആവേശമാണോ ഇത്? നോക്കണം, ഒന്നൊരു ആത്മപരിശോധന നടത്തണം സുഹൃത്തുക്കളെ. എത്ര തന്നെ നാം ഇത് വയസ്സും പ്രായവും കൂടിയാലും ആവേശവും ഉന്മേഷവും ഹൃദയത്തിലുണ്ടാവണം. എന്തിൽ? അമൽ ചെയ്യുന്ന കാര്യത്തിലും അള്ളാഹിലേക്ക് അടുക്കുന്ന കാര്യത്തിലും.
അതെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ ദാവമ അലൈഹി വഇൻ ഖല്ലദ, ഏതെങ്കിലും ഒരു അമൽ ചെയ്താൽ അഹബ്ബു സ്വലാത്തി ഇലല്ലാഹി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ ദാവമ അലൈഹി, നബിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നമസ്കാരം നബി സ്ഥിരമായി നമസ്കരിച്ചു കൊണ്ടേയിരിക്കാറുള്ളതാണ്. എപ്പോഴെങ്കിലും ഒരു പുതിയ നമസ്കാരം നമസ്കരിച്ചാൽ പിന്നെ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുടർച്ചയായിട്ട് നമസ്കരിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. അത് റസൂലുള്ളാഹിന്റെ പ്രത്യേകതയാണ്. ഒരു നമസ്കാരം റസൂൽ ആരംഭിച്ചു കഴിഞ്ഞാൽ സുന്നത്ത് ഏതെങ്കിലും ടൈമിൽ രാവിലെ ആവട്ടെ രാത്രിയാവട്ടെ പിന്നെ അത് നിർത്തില്ല. തുടർച്ചയായിട്ട് അള്ളാഹിന്റെ മുമ്പിൽ റസൂൽ ലജ്ജ തോന്നലാണ്. റബ്ബിൻ്റെ മുമ്പിൽ ഈ സമയത്ത് നിന്നിട്ട് ഇനി ആ സമയം വരുമ്പോൾ നിൽക്കാതിരിക്കൽ എങ്ങനെയെന്ന് അവിടേക്കൊന്നും നമ്മളെത്തൂല കേട്ടാ. എങ്കിലും നമുക്ക് ആ കഴിവിൻ്റെ പരമാവധി, നമ്മുടെ കഴിവിൻ്റെ ആ അണ്ടറിൽപ്പെട്ടതെങ്കിലും നാം ചെയ്യണം, വീഴ്ച വരുത്താതെ. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നമുക്ക് ഇവിടെ ഇത്തരം കാര്യങ്ങൾ ചെയ്ത് റാങ്ക് നേടിയവരുടെ നാട്ടിൽ ജീവിക്കുകയാണല്ലോ. അപ്പോൾ ആ ഇൻട്രസ്റ്റ് നമ്മളിൽ ഉണ്ടാവണ്ടേ? നാം ഇപ്പോൾ റമദാനിൻ്റെ വാതിൽക്കലിലാണ്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ.